ഹായ് ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീനു, ഒരു ദിവസം നമുക്ക് കെട്ടാം കേട്ടോ. ആ ദിവസമല്ലേ കെട്ടാൻ പറ്റൂ. എല്ലാവരും കൂടെ കൂടി ഒരു ദിവസം കെട്ടുന്നൊരു ദിവസം വരും. ആ ദിവസം കെട്ടാം കേട്ടോ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അരിഷ്മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? നീനു നീനു നീനു, എത്ര കിട്ടില്ല എന്ന് വാശി വെച്ചാൽ ഒരു ദിവസം എല്ലാവരും കൂടെ കിട്ടുന്നൊരു ദിവസം വരും. അപ്പം നമുക്ക് അന്ന് കെട്ടാം. അപ്പോഴേ നീ നിർബന്ധം പിടിക്കല്ലേ, നീ പോടീന്ന് വാ. നീ അപ്പം ലൈവ് ചെയ്, ഞാനങ്ങ് പോകാം. വാ നീനു, നീ ഇവിടെ വന്നിരുന്ന് ലൈവ് ചെയ്, ഞാനങ്ങ് പോകാം. അൽഹംദുലില്ലാ സുഖമാണ്. വേദനയുണ്ട് പറയുന്നുണ്ടാണോ? എന്താ ചെയ്യുക? എന്നോട് മിണ്ടണ്ട നീനു, നീനു എന്നോട് മിണ്ടണ്ട, പൊക്കോളൂ. കല്യാണം കഴിച്ചോ നിഹാലേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. നിഹാ, ഞാൻ കല്യാണം കഴിച്ചോന്നു ചോദിച്ചു. ആ, ഞാൻ കല്യാണം കഴിച്ചു, മക്കളെ കെട്ടിക്കാറായി. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ചിട്ടൊന്ന് താഴേക്ക് വരും കേട്ടോ. നിഹാൽ എന്താണ് വിശേഷമൊക്കെ പറയും. സുഖമാണോ? ഐഷുമ്മ ചായ കുടിച്ചോ? മുത്തേ പൊന്നി.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് താഴെ പെട്ടെന്ന് പെട്ടെന്ന് വരുക, കമൻ്റ് അടിച്ചോളൂ. അമ്മ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ അമ്മ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? കെട്ടിക്കാൻ പെണ്ണ് കുട്ടികളാ? കെട്ടിക്കാൻ പെൺകുട്ടികളാണോന്നോ? അല്ലല്ല, ആൺകുട്ടികളാ. പെണ്ണ് കെട്ടാനുള്ള ആൺകുട്ടികളാ. നീനു ഇന്നലെ തുടങ്ങിയത് ഈ പൊടി വേളി കഴിഞ്ഞില്ലേ നീനു? ഒക്കെ എന്താന്ന് ആർക്കറിയാം. എന്തെങ്കിലുമൊക്കെ കാണും, എന്തെങ്കിലുമൊക്കെ ഫ്രസ്ട്രേഷൻ കാണും. ഐഷൂട്ടാ ചായ കുടിച്ചു ആണോ അമ്മ? എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യല്? സമാധാനം കിട്ടട്ടെ എന്ന് ദ്വാശയിലല്ലാതെ നമുക്കെന്താ മാർഗം എൻ്റെ ഐഷു? നീനുവിൻ്റെ പ്രശ്നങ്ങൾക്ക് സമാധാനം കിട്ടട്ടെ. നീനു ഇപ്പം എൻ്റെ മുഖം മൂടിക്കെട്ടിട്ട് നീനുവിന് എന്താ ലക്ഷ്യമെന്ന് എനിക്കറിയില്ലല്ലോ. യശ മോളെ എന്തിൻ്റെ വിശേഷം ചോദിക്കുന്നുണ്ടമ്മ, സ്നേഹം തരുന്നുണ്ടമ്മ. ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളാവും, അതാണ്. നീനു എൻ്റെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണെന്ന് പറ. കേൾക്കാനാണ് ഇന്ന് ആളുകൾ കുറവ്, പക്ഷെ ഞാൻ കേൾക്കാൻ പറഞ്ഞോളൂ. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ ഞാൻ കേൾക്കാം, നീ പറഞ്ഞു. അതിനൊന്നും മറുപടി പറയണ്ടെന്നേ, മിണ്ടാതിരിക്കോ. പുട്ടും പഴവും ആ മാഷാ പൊളിയായിരുന്നല്ലേ രാവിലെ. വാലേക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഫീഖ് ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരൂ. തണുപ്പുണ്ടോ നിങ്ങളുടെ നാട്ടിൽ? ആ തണുത്ത കാറ്റടിക്കുന്നു. അമ്മേ എനിക്ക് സുഖം, അമ്മക്ക് സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും പഠിച്ചിറപ്പിൻ്റെ കാവലുണ്ടാവട്ടെ. അതെ, എവിടെയായിരുന്നു ഇത്ര ദിവസം? ആ എൻ്റെ ലൈവിലേക്ക് വരാതിരുന്നിട്ട് എന്നോട് ചോദിക്കാൻ ഞാൻ എവിടെയായിരുന്നു? ഞാനിവിടെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തു, പിന്നെ ഞാനിങ്ങ് ഉണ്ട്, ഇപ്പോൾ കുറേ നാൾ കൊണ്ടുണ്ട്. ഇതിനിടയ്ക്കൊന്ന് വന്ന് പോയല്ലോ എൻ്റെ ലൈവിലൊരു ദിവസം. സുഖമാണ് മോളെ പറയുന്നുണ്ടമ്മ. അമ്മ കല്യാണത്തിരക്കിലാണല്ലേ? ഐഷാബി മൊത്തം സ്റ്റേഷൻ പൊന്ന ഇപ്പം എന്താ ഇങ്ങോട്ടില്ല, എന്ത് പറ്റി? ഞാനിപ്പോൾ റെസ്റ്റാണ്. എന്ത് പറ്റി റഫീഖ് ബ്രോ പറയൂ, എന്താണ്? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് താഴെ കമൻറ്റിലേക്ക് ചടപടി ഇറങ്ങിക്കുകയും പെട്ടെന്ന് പെട്ടെന്ന് വന്നേ. സന്തോഷം സമാധാനം. ഓടി വരൂ, ഓടി വരൂ, താഴെ വരൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് ഉഷാറായിട്ട് നിൽക്കുകയും. നീ നിശ്ചയമല്ലേ, 2 മാസമുണ്ടല്ലോ പറയുന്നുണ്ട്. ആ അതെ അതെ.
പൊന്നൂട്ടി എവിടെ? ജാസ് പോയോ? ഇല്ലടാ, പഠിക്കുന്നുണ്ട്, എഴുതുന്നു. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് വരൂ, പെട്ടെന്ന് വരൂ. വായോ വായോ, ആരും പോവല്ലേ, ആരും മടിച്ചു നിൽക്കല്ലേ, മാറി നിൽക്കല്ലേ. എല്ലാവരും താഴെ കമൻറ്റിലേക്ക് ഓടി വരൂ. പ്രിയനേ നീ എന്നെ അറിയാതിരുന്നാൽ. പൊന്നൂട്ടി ഹായ് മുത്തേ പറയുന്നുണ്ട്. പൊന്നമ്മ ഐഷമ്മ ഹായ് പറയുന്നുണ്ട്. ഹായ് ഐഷമ്മ.